ഒരു മുസ്ലിമും ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ പ്രേമിക്കാനോ കല്യാണം കഴിക്കാനോ പോവണ്ട. അതിന് പ്രത്യേക പ്രതിഫലമൊന്നുമില്ല. ഒരു ഹൈന്ദവ സ്ത്രീയാവട്ടെ, അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, അമ്മയാകട്ടെ, അച്ഛനാകട്ടെ, അവരുടെ മക്കളെ അവരുടെ മതവിധി അനുസരിച്ച് കല്യാണം കഴിപ്പിച്ച് വിടൽ അവരുടെ ജീവിതത്തിലെ സ്വപ്നമാണ്. എൻ്റെ ചെറുപ്പക്കാരെ, നിങ്ങളതിനെ തടസ്സപ്പെടുത്തല്ലേ. ഒരു പാവപ്പെട്ട അച്ഛനെയും അമ്മയെയും ദുഃഖിപ്പിക്കരുത്. അപ്പൊ പിന്നെ മതം വേണോ? വേണ്ടാത്തവരെതിരേലും പോവട്ടെ. നിങ്ങൾക്ക് യോജിച്ച നിങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളെ ആദർശപരമായി നിങ്ങൾ കല്യാണം ചെയ്യും. അവരുടെ സ്വപ്നങ്ങളെ നിങ്ങൾ തകർക്കരുത്. ചിലർ വന്നിട്ടൊരു ഉസ്താദ്, ഒരു ഹിന്ദു പെണ്ണുമായിട്ട് ഞാൻ പ്രേമത്തിലാണ്, അവളെ മുസ്ലിമാക്കി കല്യാണം കഴിക്കാൻ പോവാണ്. ആ ഇസ്ലാമിൽ ഒരാളെ ഞാൻ കൊണ്ടുവന്നു, ഒരാളെ മുസ്ലിമാക്കിയില്ലേ ഉസ്താദ്? ആർക്ക്? എടാ, നീ മുസ്ലിമാക്കിയത് നിന്റെ കൂടെ കഴിയാൻ വേണ്ടിയല്ലേ, നിന്റെ നീയത്ത് വേറെയാണ്. അതിന് ഒരു പ്രതിഫലം ഇസ്ലാമിലില്ല. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടോ ഖുർആൻ പഠിച്ചിട്ടോ ഒന്നും വന്നാലല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ വിളമ്പാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട കബീർ ബാഖവിയുടെ ഒരു ചെറിയ ഒരു പ്രസംഗം കേട്ടല്ലോ. പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയതാണ് ജനങ്ങളെ രസിപ്പിക്കാൻ വേണ്ടി. അതിനൊരു ഷോർട്ടാക്കി വീഡിയോ ഇട്ട് യൂട്യൂബിൽ ഇട്ടതാണ്. ഇതെല്ലാം ഒരു ഷോ ചെയ്യാൻ വേണ്ടി ഇവർ ചെയ്യുന്നതാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന അബദ്ധങ്ങൾ, ഇതുകൊണ്ടുണ്ടാകുന്ന ആപത്തുകൾ, മുസ്ലിം നേരിടുന്ന ഓരോ കാര്യങ്ങൾ, ഓരോ അംശങ്ങളും ഓരോ പോയിന്റുകളും, നമ്മളിൽ നിന്ന് വരുന്ന ഓരോ പോയിന്റുകളും ഓരോ വാക്കുകളും ഇവിടെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുന്നു, അതിനെ വിവരിച്ച് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആപത്തുകൾ, അവരുടെ അജണ്ടകൾ, ഇത് നമ്മൾ നല്ല പോലെ മനസ്സിലാക്കണം. മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കേണ്ടവർ അതിനെ മനസ്സിലാക്കുന്നില്ല. ജനങ്ങളെ നേരെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്നില്ല. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്ത് ഇവർ പറഞ്ഞ് ഫേമസ് ആകാൻ നോക്കുന്നത്. ഇവർ ഫേമസ് ആകുന്നതല്ല, സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഏത് ബാക്കവിയായാലും നമുക്കെല്ലാം ബഹുമാനമാണ് ഉസ്താദുമാരോട്. കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല ഇവരുടെ അവസ്ഥ. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നല്ലത്. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ളത് വിളമ്പാതിരിക്കലാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ അതിൻ്റെ കോലത്തിൽ തന്നെ ഉള്ളത്, ഇവിടെ ഒരു പെൺകുട്ടി, വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെൺകുട്ടി മറ്റവൻ്റെ കൂടെ, ഇതര സമുദായത്തിൽപ്പെട്ടവർ തീയൻ്റെ കൂടെ പോയി തീയ ആചാരപ്രകാരം തീയ സമൂഹത്തോടു കൂടി വിവാഹം കഴിച്ചു ഈ നോമ്പ് നാളിൽ. ബഹുമാനമുള്ളവർ, എത്ര ഗൗരവമുള്ള കാര്യമാണ് ഇത്. മുസ്ലിമിന് സംഭവിക്കുന്ന ആപത്തുകൾ, അതിനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഈ പെൺകുട്ടിക്ക് വിവാഹം നിശ്ചയം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷമാണ് ആ പെൺകുട്ടി ഓടിയത് മറ്റവൻ്റെ കൂടെ. ഇത്ര മക്കളുണ്ടല്ലോ, മാതാപിതാക്കളുടെ കണ്ണീർ കുളിപ്പിക്കാൻ വേണ്ടി മാത്രം ജനിക്കുന്ന മക്കളെ പറ്റി എന്ത് പറയാനാ? പോയത് പോയി. പോയതിൻ്റെ കാര്യത്തിൽ സംസാരിച്ചിട്ട് കാര്യമില്ല, അത് പഠിക്കട്ടെ. ഇവിടെ വേദനിക്കുന്ന മാതാപിതാക്കളുടെ ശാപം എത്രയാണെന്ന്, അതിൻ്റേതായിരിക്കുന്ന അളവ്, ആ ശാപത്തിൻ്റെ അളവ് എത്രയാണെന്ന് ജീവിതത്തിൽ പഠിച്ചേ മതിയാവൂ, പഠിക്കേണ്ടതാണ്. ആരെയും ഏത് ജാതിയുടേതാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കല്യാണം കഴിക്കൽ അത് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നത് മുസ്ലിം എന്നല്ല, ആരാണെങ്കിലും അവരും മാതാപിതാക്കന്മാരാണ്. ഇതര സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും അവരും മാതാപിതാക്കളാണ്. പരസ്പരം നല്ല രീതിയിലാണ്. ഇതിനൊരു ഇസ്ലാമോ ഏത് മതവും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നതല്ല. ജനിപ്പിച്ചവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഏത് മതത്തിലും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഇവിടെ ഈ പെൺകുട്ടി ഓടി കല്യാണം കഴിച്ചു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളവരുടെ കഥ എന്താണ്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് സംഭവിക്കാനുള്ള കാരണം നമ്മുടെ മതപണ്ഡിതന്മാർ പണ്ഡിത വേഷത്തിൽ ചില ചെയ്യുന്ന ടൂറുകളും മജ്ലിസ് അതുപോലെ എല്ലാം വേഷം അണിഞ്ഞ് ഒരുങ്ങി ഇവർ സോഷ്യൽ മീഡിയയിലിരുന്ന് അവരെ ആകർഷിപ്പിക്കുക. ഇവർക്ക് സ്വന്തം മക്കളോടൊരു ബഹുമാനവും ഒരു അവരുടെ വിഷയത്തിൽ പോലും സംസാരിക്കാനോ അവർ ഏത് സമയത്താണ് വരുന്നത് പോകുന്നതെന്നും ശ്രദ്ധിക്കാനോ അവർക്ക് സമയമില്ല. എല്ലാ സമയം ഇതിനാണ്. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും ചെയ്യേണ്ടത് അവരുടെ മക്കളെ നല്ല രീതിയിൽ നല്ല രീതിയിൽ അവരെ നോക്കേണ്ടതാണ്. എല്ലാ സമയത്തും ശ്രദ്ധിക്കേണ്ടതാണ്. മക്കൾ ഏത് സമയത്ത് വരുന്നു, ആരുടെ കൂടെയാണ് പോകുന്നത്, ടൂറിൻ്റെ കാര്യത്തിലോ പഠിത്തത്തിന് പോയോ ജോലിക്ക് പോയോ വരുന്ന സമയം ഇനി ഉള്ളവർക്കാണ് പറയുന്നത്, പോയവർ പോയില്ലേ.
അതുകൊണ്ട് എല്ലാവരും വേദനിക്കാതിരിക്കട്ടെ എന്ന് പോലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. വേദനിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അല്പം തലച്ചോറ് ചിന്തിക്കണം. ചിന്തിച്ച് മക്കളെ വളർത്തണം. മക്കളെ കഴിവിൻ്റെ പരമാവധി നമ്മളിൽ നിന്ന് കഴിയുന്നത്ര മക്കൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിന് ദൈവത്തെയോ അള്ളാഹുവിനോ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അള്ളാഹു താല എല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കഴിവും, കാണാനുള്ള കണ്ണും ചിന്തിക്കാനുള്ള ചിന്താശേഷിയും എല്ലാം ഉള്ളതോടുകൂടെ നമ്മൾ ചെയ്യുന്നത്, എവിടെയാണ് മജ്‌ലിസ് നടക്കുന്നത്, ഏത് തങ്ങളാണ് ടൂറിന് വിളിക്കുന്നത്, ഏത് തങ്ങളാണ് സിയാറത്തിന് വിളിക്കുന്നത്, ഇതെല്ലാം ആവശ്യമുള്ളതേ അല്ല. ഇതെല്ലാം ആവശ്യം, ഇതിൻ്റെ അന്തസ്സും അഭിമാനവും ഉള്ളത് സ്വന്തം ഭർത്താവിൻ്റെ കൂടെ, ബാപ്പയെ കൂടെ, അതുപോലെ മക്കളോട് കൂടെ ഒരു ഫാമിലിയായി പോകുന്നത്, ഇതെല്ലാം മനസ്സിലേക്ക് നല്ല ഒരു റാഹത്ത്, അതുപോലെയുള്ള പുണ്യമുണ്ടെങ്കിൽ പുണ്യം, ഇതെല്ലാം കിട്ടണമെങ്കിൽ ആരുടെയോ കൂടെ അവർ വിളിക്കുന്നു, സംഘടിപ്പിക്കുന്നു, ടൂർ സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ ഒരു കച്ചവടമാണത്, ബിസിനസ്സാണ് എന്ന് കരുതി ഇത്ര ടൂറുകാരെയും ഇത്ര മജ്‌ലിസുകാരെയും നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കി സ്വന്തം മക്കളെ നല്ല രീതിയിൽ വളർത്താൻ നോക്കൂ. നല്ല രീതിയിൽ അവർ വളരും. അവരോട് നല്ല സ്നേഹിക്കാൻ പഠിക്ക്. മക്കളെ സ്നേഹിക്കാൻ പഠിക്കില്ല, നല്ല രീതിയിൽ സ്നേഹിക്കണം. നമുക്ക് സ്നേഹിക്കാൻ സമയമുണ്ടെങ്കിലല്ലേ. അപ്പോൾ എൻ്റെ ഉമ്മ കാത്തിരിക്കുകയാണെന്ന് പറയുന്ന നല്ല ഒരു ബോധത്തോടു കൂടെ ഉമ്മയുടെ അടുക്കലേക്ക് വരും. എന്തുണ്ടെങ്കിലും ഓപ്പണായി തുറന്ന് പറയാനുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ കൈമാറാനുള്ള ഒരു ഒരു രീതി ഉണ്ടാക്കണം. മക്കൾ വന്നപാട് സംസാരിക്കുകയും ഇത് മക്കളായി അവർ അവരുടെ പാടിനായി അവർ ആരുടെയോ കൂടെയോ ചാറ്റ് ചെയ്യുന്നതായിരിക്കും. അതൊന്നും ഇല്ലാതെ എല്ലാ രീതിയിലും വന്നപാട് നമസ്കരിക്കാൻ പറയുക. എല്ലാ രീതിയിലും ജീവിതത്തിന് നല്ല ചിട്ട പഠിപ്പിച്ചാൽ ഇത് നല്ല രീതിയിൽ അവസാനിക്കും. ഇതല്ലെങ്കിൽ എല്ലാ ബാപ്പുമ്മമാരും വേദനിക്കേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.